നമസ്കാരം, ന്യൂസ് എയ്റ്റീൻ പൊതുവേദിയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു എന്ന പരാമർശം മോദി വീണ്ടും ആവർത്തിക്കുകയാണ്. പേരെടുത്തു പറഞ്ഞില്ലെങ്കിലും ഉദ്ദേശം അതുതന്നെയായിരുന്നു. ഏതായാലും കുറ്റപത്രം നൽകിയിട്ടും കണ്ടുപിടിക്കാത്ത കാര്യമാണ് മോദി പറയുന്നത് എന്ന് സി പി എം ശക്തമായ ഭാഷയിൽ തിരിച്ചടിച്ചു. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയാണ് കേസിനു പിന്നിൽ എന്ന് കോൺഗ്രസും ആരോപിക്കുന്നു. സ്വർണക്കടത്ത് വിവാദം വീണ്ടും പരാമർശിക്കപ്പെടുമ്പോൾ അതിനു പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യമെന്ത് എന്നാണ് ന്യൂസ് എയ്റ്റീൻ പൊതുവേദി ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. ആദ്യ കോളർ മഞ്ചേരിയിൽ നിന്ന് മുഹമ്മദാണ്. ശ്രീ മുഹമ്മദ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഇത് ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള ഒരു നീക്കമാണോ?
നമസ്കാരമുണ്ട് സാറേ.
നമസ്കാരം.
ആ അപ്പോ സ്വർണ്ണക്കടത്ത് എന്ന് പറഞ്ഞ് പിന്നെ ബഹുമാന്യ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നത് കേട്ടു. ന്യൂസ് എയ്റ്റീൻ ചാനലിൽ ഞാൻ കണ്ടുകൊണ്ടതൊക്കെ കേട്ടു. ആ അപ്പൊ അത് എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, അത് ഇവിടെ സ്വർണ്ണക്കടത്ത് എന്ന് പറഞ്ഞ് ഉണ്ടായത് ഇപ്പൊ ഇവിടെയാണല്ലോ, കേരളത്തിലാണല്ലോ.
ആ ആ ആ
അപ്പൊ അതിനെ സംബന്ധിച്ചും വേറെളിനെ വേറെളിനെ സംബന്ധിച്ച് പല കാര്യത്തിനെ സംബന്ധിച്ചും കേരളത്തിനെ പറ്റി പറഞ്ഞ കൂട്ടത്തില് ഒരു സ്വർണ്ണക്കടത്ത് എടുത്തിട്ടൊക്കെയാണ്. അത് എന്താണ് അപ്പുറപ്പുറം എന്ത് പറയുന്നുണ്ട് എന്നുള്ളത് വ്യക്തമല്ല. അപ്പൊ അത് മൂപ്പര ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. എന്തെന്നായാലും ശരി, അവര് അതിൽ പങ്കുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ് കേന്ദ്രം. അല്ലെങ്കിൽ കൊട്ടക്കണക്കിന് സ്വർണം കൊണ്ടുവരില്ലോ അവിടുന്ന്. ഏ അതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി. മോഹൻദാസ് എന്നൊരു പ്രേക്ഷകൻ ആലത്തൂരിൽ നിന്ന് ചേരുന്നു. ശ്രീ മോഹൻദാസ്, പ്രധാനമന്ത്രി thrissur ഇൽ വന്ന് എന്താണ് അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ കാരണം? ഒരുപക്ഷെ ചർച്ചകളിൽ നിന്നൊക്കെ നല്ല മങ്ങിപ്പോയ ഒരു വിവാദമായിരുന്നു ഈ സ്വർണ്ണക്കടത്ത്. അത് വീണ്ടും വിവാദങ്ങളിൽ നിറയ്ക്കുകയായിരുന്നോ ഈ രാഷ്ട്രീയ ലക്ഷ്യം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു?
തീർച്ചയായും ഒരു വിവാദം എടുത്തിട്ടാണ്. ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു അദ്ദേഹം ഈ രാജ്യത്തെ എല്ലാ കാര്യങ്ങളും അറിയാനുള്ള എല്ലാ സോഴ്സും അവർക്കുണ്ട്.
അതെ.
പക്ഷേ അതൊക്കെ മറന്നിട്ട് ഇങ്ങനൊരു സാധനം എടുത്തിട്ടിട്ട് ഇത് വല്ലാത്തൊരു കഷ്ടമായി കഴിഞ്ഞു പോയി. ഇത് ഈ ഈ ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റും അവരുടെ കയ്യിലാണ്. കസ്റ്റംസ്, ബാക്കിയുള്ള മറ്റേ എൻഫോഴ്സ്മെന്റുകൾ, ഇത് മുഴുവൻ അവരുടെ കയ്യിലാണ്.
ഇ ഡി എൻഫോഴ്സ്മെന്റ്. ആ
എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞുണ്ടാക്കാന്ന് പറഞ്ഞാൽ തീർച്ചയായും അവര് അവർക്ക് തന്നെ നേർക്കുള്ളൊരു ആയുധം എടുത്തു കൊടുത്തിരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കസ്റ്റംസ് വിട്ട പല കേസുകളും അടുത്ത കാലത്ത് നമുക്കറിയാം, ഒക്കെ കേരള പോലീസ് പിടിച്ചിട്ടുണ്ട്, പുറത്തുനിന്ന് പിടിച്ചിട്ടുണ്ട്, ഒളിപ്പിച്ച് കടത്തിയതിനൊക്കെ.
അതെ അതെ.
അപ്പൊ പിന്നെ അതിനൊക്കെ എന്താ അഭിനന്ദനം ഇല്ലാത്തത്?
കഷ്ടമാണ് എന്തായാലും അവരുടെ കാര്യം. ഇങ്ങനൊരു മറ്റേ ഇത് വല്ലാത്തൊരു, അയ്യോ, നമ്മൾ മലയാളികളൊക്കെ സഹിക്കണ്ടേ സാറേ?
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. കൃഷ്ണദാസ് എന്നൊരു പ്രേക്ഷകൻ thiruvananthapuram ത്ത് നിന്ന് ചേരുന്നു. ശ്രീ കൃഷ്ണദാസിന് എന്ത് തോന്നുന്നു? ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു പ്രധാനമന്ത്രി എന്ന് വ്യക്തമാണ്. പക്ഷേ അതിൻ്റെ ഭാഗമായി വന്നതാണോ ഈ പ്രതികരണം, അതോ ഇതൊരു എന്തിൻ്റെയെങ്കിലും സൂചനയാണോ?
അല്ല, ഇതൊരു പുകമറ സൃഷ്ടിക്കലാണ്.
ആ
കാരണം പ്രധാനമന്ത്രിയെ പോലെ ഒരു സ്ഥാനത്ത്, ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇവിടെ വന്നിട്ട് പിന്നെ കള്ളക്കടത്തിൻ്റെത് നടന്ന ഓഫീസ് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നേ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് എല്ലാം വ്യക്തമായി അറിയാം.
ആ ഉം. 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 ഉം.
പക്ഷേ എന്തുകൊണ്ട് അതിനാൽ നടപടിയെടുക്കുന്നില്ല?
ഉം.
അപ്പൊ ഈ വരുന്ന തിരഞ്ഞെടുപ്പിന് മുമ്പേ എങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അന്വേഷണമല്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ വിളിച്ചൊരു ചോദ്യം ചെയ്യലോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞതിനകത്തൊരു അർത്ഥമുണ്ട്.
ഉം. ഉം.
ഇത് വെറുതെ ഒരു രാഷ്ട്രീയ സ്റ്റണ്ടെന്നുള്ള രീതിയിൽ ആണ് ഇത് ജനങ്ങൾ ഇതിപ്പോ
പുകമറ. ഉം. അതോ ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ടു എന്ന് പറയാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞതായി കണക്കാക്കാമോ?
അല്ല, ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ട് അദ്ദേഹം പിന്നെ ശിക്ഷയ്ക്ക് കുറച്ചുകാലം ശിക്ഷ അനുഭവിച്ച് ഇപ്പം ജാമ്യത്തിൽ നിൽക്കുന്നു.
ഉം. ഉം. ശിക്ഷയില്ല, ഏതായാലും കേസ് നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പം പിന്നെ അവിടെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പം അങ്ങനെ ഉള്ളിടത്ത് ഇപ്പൊ ഇവിടെ തിരഞ്ഞ പിന്നെ thrissur വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഇത് നമുക്കിത് നമ്മളിത് ചിന്തിക്കാനുള്ളൊരു കാര്യം, ഈ സംഭവം നടക്കുന്ന സമയത്ത് ചാനലായ ചാനലിലെല്ലാം നടന്ന് ഇപ്പൊ ചാനലിലെല്ലാം ചർച്ച നടത്തി ഇത് ഈ എൽ ഡി എഫിന് അനുകൂലമായിട്ട് തീർത്ത ഒരു സംഭവമാണ്.
ഉം. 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 ഉം.
കാര്യം പറയുന്നതിനകത്തൊന്നും ഇല്ല എന്ന് ജനങ്ങൾക്ക് തോന്നത്തക്ക രീതിയിൽ ഇതിനെ കൊണ്ടുവന്നു.
ഉം. ഉം.
ഇപ്പൊ അതേ ഇത് തന്നെ ഇപ്പം വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പൊ ഇത് ജനങ്ങൾക്കൊരു വിശ്വാസ്യത വരണമെന്നുണ്ടെങ്കിൽ ഒരു അന്വേഷണം നടത്തി ക്ലീൻ ചിറ്റ് ഒന്നി കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കണം, ഇല്ലെങ്കിൽ എന്നൊക്കെ ഒരു ക്ലീൻ ചിറ്റ് കൊടുക്കണം.
യെസ്,
എങ്കിലേ ജനങ്ങൾക്ക് ഇതിൽ നിന്നൊരു മോചനം കിട്ടും, ജനങ്ങൾക്ക് വിശ്വാസ്യത വരുള്ളൂ.
ശരി, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ദാസൻ എന്നൊരു പ്രേക്ഷകൻ കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീ ദാസന് എന്ത് തോന്നുന്നു പ്രധാനമന്ത്രിയുടെ ഈ പ്രതികരണം കേട്ടിട്ട്?
പ്രധാനമന്ത്രിയുടെ പ്രതികരണം എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് ഈ സ്വർണ്ണക്കടത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഉം.
എൻ്റെ വിശ്വാസമാണ്, അത് ശരിയാണെന്നില്ല.
ഉം.
പക്ഷേ ഈ പ്രധാനമന്ത്രിക്ക് പറയാൻ യാതൊരു അവകാശവുമില്ല. എല്ലാ സജ്ജീകരണങ്ങളും ഇവരെ കയ്യിലാണ് ഉള്ളത്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇവരെ രാഷ്ട്രീയ എതിരാളിയാണ്. ഇവർ കൃത്യമായിട്ട് അന്വേഷിച്ച് ഇയാളെ നിയമത്തിന് മുമ്പ് കൊണ്ടുവരികയല്ലേ വേണ്ടത്. ഈ കാര്യം pinarayi vijayan സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ അയാളുടെ ജീവിത രീതി വെച്ച് നോക്കുമ്പോൾ തന്നെ പുള്ളി എല്ലാ തരത്തിലും പുള്ളി ഒരു നല്ല മാന്യമായ രാഷ്ട്രീയ നേതാവല്ലല്ലോ.
ഉം.
പുള്ളി എല്ലാ ആൾക്കാരെയും വഞ്ചിക്കുമല്ലേ, മുഴുവൻ ആൾക്കാരെയും പറ്റിക്കുന്ന രീതിയിലുള്ള പരിപാടിയാണ്. പക്ഷേ ഈ പ്രധാനമന്ത്രിക്ക് പറയാൻ യാതൊരു അവകാശമില്ല. അയാൾക്ക് പറയുന്ന ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവരെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഇനിയെങ്കിലും അന്വേഷിച്ചിട്ട് ഈ പൊതുജനങ്ങളെ തെളിയിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം പറഞ്ഞത് വെറുതെ അന്ന് അതങ്ങ് പറയും ജനങ്ങളോട്.
യെസ്, വ്യക്തമാണ്. സുരേന്ദ്രൻ എന്നൊരു പ്രേക്ഷകൻ thrissur ഇൽ നിന്ന് ചേരുന്നു. ശ്രീ സുരേന്ദ്രൻ, ഈ ഒരു കാലത്ത് വലിയ ചർച്ചയായിരുന്നു സ്വർണ്ണക്കടത്ത്, പിന്നെ അത് പതുക്കെ മങ്ങിപ്പോയി. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ ആ വിഷയം ഉയർത്തുക മാത്രമാണോ പ്രധാനമന്ത്രി ചെയ്തത്?
പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് അറിയാതെ വന്നൊരു സംഗതി എന്നാണ്. കാരണം ഇപ്പൊ ഈ നയതന്ത്ര ചാനലിലൂടെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരുടെ പരാജയമാണെന്ന് ഒന്നാമത്തെ, രണ്ടാമത്തെ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് അയച്ചത്, മൂന്നാമത്തെ ഇത് എവിടെ നിന്ന് അയച്ചു, ഈ വക കാര്യങ്ങൾ ഇതൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഇന്നേ വരെ ഒരു ഏജൻസിയിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ ഇത് ആരുടെ കഴിവുകേടാണെന്ന് എനിക്ക് തോന്നുന്നത് പ്രധാനമന്ത്രി ചിലപ്പോ അമിത്ഷാ എന്നെ വിചാരിച്ചു, അല്ലെങ്കിൽ നിർമ്മല മറ്റേ ഇ ഡി നിർമ്മലാ സീതാരാമന്റെ വകുപ്പിനെ കുറിച്ചിട്ട് എന്തോ ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കാം. അല്ലാണ്ട് അദ്ദേഹം ഇങ്ങനെ വന്ന് പറയാനായിട്ട് ഒരു കാര്യമില്ല. കാരണം ഈ സ്വർണ്ണക്കടത്ത് കള്ളക്കടത്ത് കേസിന്റെ ഒരു കാര്യങ്ങളും ഇപ്പൊ ഒന്നുമല്ലാത്ത സ്ഥിതിയിലാണ് നിൽക്കുന്നത്.
യെസ് യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
പിന്നെ അതുപോലെ തന്നെ പ്രധാന
സിസി എന്നൊരു പ്രേക്ഷക കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീ സിസിക്ക് എന്ത് തോന്നുന്നു, ഈ ആരോപണം എങ്ങനെ വരും ദിവസങ്ങളിൽ പ്രതികരണങ്ങൾ ഉണ്ടാക്കുമെന്നാണ് കരുതേണ്ടത്?
ആദ്യമേ നമസ്കാരം.
നമസ്കാരം.
ഇത് ബി ജെ പിയും പിണറായി സർക്കാരും കൂടെ ചേർന്നുള്ള ഒരു യോജിപ്പിലാണ് ഈ കാര്യം ഒതുക്കി തീർത്ത് വെച്ചിരിക്കുന്നത്.
ആ ആ ആണോ?
അതല്ലെന്നുണ്ടെങ്കിൽ ഈ ശിവശങ്കറിനെ എന്തിനാ ജയിലിലിട്ട് ഇട്ടത്?
ആ ആ
ഇതിന്റെയൊക്കെ പ്രധാനമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് ഈ കേസ് ഒതുക്കി വെച്ചിരിക്കുന്നത്. ഇപ്പം ഇലക്ഷന് വേണ്ടി പത്ത് വോട്ട് പിടിക്കാൻ വേണ്ടി ബി ജെ പി ഇറങ്ങിയിരിക്കുന്നത്, പ്രധാനമന്ത്രി ഇറങ്ങിയത് ആ ഒരു ഇലക്ഷൻ പ്രചാരണത്തിന് കൂടെ ഇതുകൂടെ ഒന്ന് തള്ളിക്കയറ്റെന്നുള്ളതേ ഉള്ളൂ.
ശ്രീമതി സിസി കോൺഗ്രസ് പ്രവർത്തക മറ്റാണ്, ഞാനൊരു ഔപചാരികമായി ചോദിച്ചതേ ഉള്ളൂ.
ഞാൻ ഒരു പാർട്ടിയിലും ഇല്ല, ഞാൻ ഒരു കോൺഗ്രസിലും ഇല്ല, ബി ജെ പിയിലും ഇല്ല, എൽ ഡി എഫിലും ഇല്ല.
ഇല്ല. അല്ല കോൺ ആ അല്ല കോൺഗ്രസ് സ്വതവേ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്, ഇത് അവർ തമ്മിലുള്ളൊരു അന്തർധാരയാണ്.
അത് അത് അറിയാനൊക്കത്തുള്ളൂ.
ആ
എനിക്ക് ഇപ്പൊ പാർട്ടി ഒന്നുമില്ല. ഞാനിപ്പോ ഈ കാര്യങ്ങളെല്ലാം കണ്ട് വീക്ഷിച്ചോണ്ട് ടി വിയിലും ന്യൂസ് പേപ്പറിലും കണ്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് വർഷങ്ങളായിട്ട്.
ആ വീക്ഷിച്ചുകൊണ്ട് അത് ശരി.
അപ്പോഴേ ഇതിപ്പോ ഇലക്ഷന് വേണ്ടി പ്രധാനമന്ത്രി ഇറക്കിയ ഒരു ചെറിയ ന്യൂസാണ്. അല്ലെ പ്രധാനമന്ത്രിക്ക് എന്തുകൊണ്ട് ഇത് തെളിയിച്ചെടുത്തുകൂടാ? ഇത് ജനങ്ങൾക്ക് ഇത് അറിയാനുള്ള അവകാശമില്ലേ? അപ്പൊ ഇത് ചുരുളഴിയണം. അപ്പൊ അത് പ്രധാനമന്ത്രി അത് വേണ്ട നടപടിക്ക് അന്വേഷണത്തിന് ഉത്തരവിടണം. അതാണ് വേണ്ടത്.
ഞാനൊരു സിസ് സിസി ഇത് ഇതൊക്കെ നിരീക്ഷിക്കുന്ന ആളെന്ന നിലയിൽ കൂടി ഞാൻ ചോദിക്കുകയാണ്, ഇത് രാഷ്ട്രീയമായി ഗുണം ആർക്കുണ്ടാക്കും? ബി ജെ പിക്ക് ഉണ്ടാക്കുമോ, കോൺഗ്രസിന് ഉണ്ടാക്കുമോ, സി പി എമ്മിന് ഉണ്ടാക്കുമോ? ഇത് ഇങ്ങനെ ഒരു ഒരു പരാമർശം നടത്തിയാൽ അതിൽ ബി ജെ പിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ, അതോ അത് സി പി എമ്മിനായിരിക്കുമോ ഗുണം ചെയ്യുക?
എൽ ഡി എഫുകാരെ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് കേറിയവന്മാരെ മുഴുവനും കുളമാക്കി അവന്മാരെ ഉണ്ടാക്കാൻ പറ്റുന്നതെല്ലാം ഉണ്ടാക്കി പോക്കറ്റിലാക്കി.
ആ
ഒരു ഇരുപത്തഞ്ച് തലമുറ വരെ കഴിക്കാനുള്ളത് pinarayi vijayan ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബി ജെ പിക്ക് ഇവിടെ ഒരൊറ്റ വോട്ട് കൊടുക്കത്തില്ല. അങ്ങനാണെങ്കിൽ ഈ പ്രധാനമന്ത്രി ഇപ്പൊ ഇലക്ഷന് വേണ്ടി ഇറങ്ങിയെങ്കിൽ മണിപ്പൂരിലെ പ്രശ്നം എന്തുകൊണ്ട് സോൾവ് ചെയ്യാതെ ഇവിടെ വോട്ട് പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നു? ഇവിടെ ഞാൻ നോക്കിയിട്ട് കോൺഗ്രസ് ജയിക്കുകയുള്ളൂ. ഇവിടെ കോൺഗ്രസിന് ഇനിയിപ്പോ വോട്ട് കൊടുത്താലേ രക്ഷയുള്ളൂ.
അതെ,
പോലീസ് എല്ലാം അഴിമതിയാണ് ഇപ്പോഴേ. Pinarayi vijayan സകല പരിപാടികളും കള്ളത്തരങ്ങളാണ്. ഇനി മേലാൽ ഇനി ldf എന്നോ പിണറായി എന്നോ മാർക്സിസ്റ്റ് പാർട്ടി എന്നോ പറഞ്ഞാൽ ഇവിടം തൂത്തുവാരി കളഞ്ഞിരിക്കും. ഇനിയിപ്പം കേരളത്തിൽ മാർക്സിസ്റ്റുകാർ ഇനി കയറത്തില്ല, കേറ്റത്തുമില്ല, ഒരൊറ്റ വോട്ട് കൊടുക്കുകയില്ല.
ശരി, ഏതായാലും വളരെ വ്യക്തമാണ്.
ഇവന്മാരുടെ അഴിഞ്ഞ.
വളരെ വളരെ നന്ദി അവിടെ നിന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്. അനിൽകുമാർ എന്നൊരു പ്രേക്ഷകൻ ബാലരാമപുരത്ത് നിന്നല്ലേ അനിൽകുമാർ ചേരുന്നത്?
അതെ അതെ, ബാലരാമപുരത്തുനിന്നാണ്.
ശ്രീ അനിൽകുമാറിന് എന്ത് തോന്നുന്നു, ഇത് ആർക്ക് രാഷ്ട്രീയ ഗുണമുണ്ടാക്കും ഈ പ്രസ്താവന?
സാറേ, ഞാനൊരു കാര്യം ചോദിക്കുക. നമ്മുടെ നാട്ടിലെ ഒരു കേരള പോലീസ് ഒരു വാറ്റുകാരനെ പിടിച്ചാൽ വാറ്റുകാരനെ പിടിച്ചാൽ വാറ്റിയ വാറ്റിയ ശർക്കര എവിടുന്ന്, സ്റ്റൗ എവിടുന്ന്, ആര്, ഇതാരൊക്കെ കുടിച്ചു എന്ന് പറഞ്ഞ് എല്ലാം, അതായത് വാറ്റിന്റെ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങളിലെ ആൾക്കാരെ കണക്ട് ചെയ്യപ്പെടും. സ്വർണ്ണക്കള്ളക്കടത്തിലെ ഗൾഫിൽ നിന്ന് സ്വർണം വന്നു, ഗൾഫിൽ ആരാണ് അവിടെ അത് ഡെലിവർ ചെയ്യാൻ അവിടെ കൊടുത്തത്, അതാരാണ് ഇവിടെ റിസീവ് ചെയ്തത്, അത് കഴിഞ്ഞിട്ട് റിസീവ് ചെയ്ത പാർട്ടി കൊണ്ടുപോയ കാർ ഏത്, എങ്ങോട്ടൊക്കെ കൊണ്ടുപോയി, ആരൊക്കെ അതിൽ ബെനിഫിഷ്യറി ആയി, ആരൊക്കെയാണ് ഇതിന്റെ ഇടയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയ ആൾക്കാർ.
ആ
സൈബർ പോലീസിനെ വച്ച് കോൾ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ ഈ ഗൂഢസംഘത്തിന്റെ എല്ലാ കാര്യങ്ങളും കിട്ടും. പക്ഷെ എന്തുകൊണ്ട് ഇത്രയും ടൈംസ് സ്വർണം വന്നിട്ട് എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസി ആയിരുന്നാലും ഏത് ഏജൻസി ആയിരുന്നാലും എന്തുകൊണ്ടൊരു എലോബറേറ്റ് അന്വേഷണം നടത്തിയില്ല? ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്.
അത് ശരി. എവിടുന്നാ റിട്ടയർ ചെയ്തത്?
എസ് I ആയിട്ട് ഞാൻ ഇരുപത്തിരണ്ടില് റിട്ടയർ ചെയ്ത ഒരു പോലീസുകാരനാണ്.
ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ?
അതെ, എസ് ഐ ആയിട്ട് റിട്ടയർ ചെയ്ത ഒരാളാണ്.
ആ ഹാ, ഏത് സ്റ്റേഷനിലായിരുന്നു ഏറ്റവും അവസാനം?
ഞാൻ ഗോവളം സ്റ്റേഷനിലായിരുന്നു, ഗോവളം സ്റ്റേഷനിലായിരുന്നു.
അത് ശരി. ആ ഹാ ഹാ
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ഇതിന്റെ സ്റ്റാർട്ട് മുതൽ എൻഡ് വരെയുള്ള ആൾക്കാരെ കണക്ട് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് ഇന്നത്തെ കാലത്ത് നടക്കും.
ആ ആ ഇവിടെ എന്തോ ഈ അന്വേഷണം വേണ്ട രീതിയിൽ നടന്നില്ല എന്നാണോ ഒരു അന്വേഷണത്തെക്കുറിച്ച്?
കൃത്യമായും ഈ അന്വേഷണം നടന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ മാഷെ, ഇത്രയും സ്വർണം കൊണ്ടുവന്നു, ഇത് വിദേശ രാജ്യത്തുനിന്ന് വന്നതാണ്, ഇത് ഡിപ്ലോമാറ്റിക് ചാനലിൽ വന്നതാണ്, ഇത് സ്ക്രീൻ നടത്തപ്പെടും, അത് പോയിട്ട് ഇത് റിസീവ് ചെയ്ത കക്ഷികൾ, ഇത് കൊണ്ടുപോയ കാറ് എങ്ങോട്ട്, ആരാണ് ഡ്രൈവർ, ആർക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത്, എവിടെയൊക്കെയാണ് ഇത് സപ്ലൈ ചെയ്തത്, ഇത് എത്ര നാളായി ഇതറിയാം.
ഏതായാലും താ ഏതായാലും താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്.
പക്ഷേ പക്ഷേ
എനിക്ക് തോന്നുന്നു ടെലിഫോൺ ലൈനിൽ എന്തോ പ്രശ്നമുണ്ട്. വളരെ നന്ദി ശ്രീ അനിൽകുമാർ അവിടെ നിന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്ത്. രതീഷ് എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രതീഷ് എവിടെ നിന്ന് വിളിക്കുന്നു?
ഹലോ, ആ ഞാൻ ആ ഞാൻ കൊല്ലം ചാത്തന്നൂരാണ്.
രതീഷ് എവിടെ നിന്നാണ് വിളിക്കുന്നത്? കൊല്ലം ചാത്തന്നൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
അതെ അതെ.
അവിടെ ഈ കലോത്സവമൊക്കെ പൊടി പൊടിക്കുന്നുണ്ട്, അങ്ങോട്ടൊക്കെ പോയോ രതീഷേ?
ആ കലോത്സവത്തിന് പോയിട്ടില്ല, നാളെ അങ്ങോട്ട് പോകാനായിട്ടുള്ള പ്ലാനിലാണ്.
ആ ആ നമ്മുടെ കേരളത്തിൻ്റെ മിടുക്കികളും മിടുക്കന്മാരും അവിടെ ആ അവരുടെ കലാപ്രതിഭയൊക്കെ തെളിയിക്കുമ്പോൾ കൊല്ലംകാർക്കൊരു സുവർണാവസരമാണ് അല്ലേ? എന്ത് എന്ത് പറയുന്നു ഈ ഈ സ്വർണ്ണക്കടത്ത് വീണ്ടും വിവാദങ്ങളിലേക്ക് വരികയാണല്ലോ ശ്രീ രതീഷ്, എന്ത് തോന്നുന്നു താങ്കൾക്ക്?
അതെ അതെ അതെ. അല്ല, ഇത് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വിവാദമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല.
ആ ഇല്ലേ?
കാരണം അതൊരു അടഞ്ഞ അധ്യായമായിട്ടാണ് കഴിഞ്ഞത്. കാരണം പ്രധാനമന്ത്രി ഇന്നലെ വന്നത് വെറുതെ thrissur ഇൽ നിന്ന് ആൾക്കാർക്ക് കയ്യടി കിട്ടാൻ വേണ്ടി വെറുതെ സംസാരിച്ചെന്നേ ഉള്ളൂ.
അതെയാ.
അല്ലാതെ എനിക്കതിനകത്തൊരു പ്രത്യേകതയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
ആ ഏതായാലും
കാരണം മുഖ്യമന്ത്രിയെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു തെളിവും ഇതുവരെയും അവരുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇത്
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
കുറെ കാലം കൊണ്ടേ.
രാജൻ എന്നൊരു പ്രേക്ഷകൻ കൂടി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീ രാജൻ, ഇത് കയ്യടി കിട്ടാൻ വേണ്ടി മാത്രം പ്രധാനമന്ത്രി പറഞ്ഞതാണെന്നാണ് കൊല്ലംകാരനായ ശ്രീ രതീഷ് പറയുന്നത്. കൊല്ലംകാരനായ ശ്രീ രാജന് എന്ത് തോന്നുന്നു?
മനു സാറേ, ഞാനിത് നേരിട്ട് കാണാൻ പോയി അവിടെ പിന്നെ thrissur ഇല്.
ആ പരിപാടിയോ?
ഞാൻ തന്നെ ആ ഈ പരിപാടി കണ്ടു വരണ്ടു പോയി.
ആഹാ
നൂറ്റിരണ്ട് വണ്ടി ഉണ്ടായിരുന്നു പുള്ളിയെ സ്വീകരിക്കാൻ.
ആ
ആർഭാടമൊന്നുമില്ല, ദൂർത്തൊന്നും അല്ല.
ആ
പിന്നെ ഏഴ് ഏഴ് ലക്ഷം രൂപ കൊടുത്ത് അലങ്കരിച്ച വണ്ടി, അതിനകത്തായിരുന്നു പുള്ളി നിന്നിരുന്നത്.
ആ ആ
ദൂർത്തില്ല കേട്ടോ, ഇത് തീരെ ദൂർത്തില്ല.
അത് ശരി.
ഒരു നാലായിരം പോലീസുകാര്, സെക്യൂരിറ്റി അവരെല്ലാം കൂടെ ഉൾപ്പെടെ.
ആ ഏ
പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി ഇതുപോലെ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പണ്ട് പറഞ്ഞായിരുന്നു പതിനഞ്ച് ലക്ഷം രൂപ ജയിച്ചു കഴിഞ്ഞാൽ വിദേശത്തു നിന്ന് കൊണ്ടുവന്ന് എല്ലാവരുടെയും അക്കൗണ്ടിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞായിരുന്നു. ഞാനും പോയി ഒരു അക്കൗണ്ടൊക്കെ തുറന്നു, ഇപ്പോഴും അതിനകത്ത് പൈസയൊന്നും വന്നിട്ടില്ല. ഞാൻ എല്ലാ മാസവും ചെന്ന് നോക്കും, സീറോ ബാലൻസിൽ കിടക്കുക.
അല്ല അത് അല്ല അത് അങ്ങനെയാണോ പറഞ്ഞത് എന്ന കാര്യത്തിലല്ലേ സംശയം വന്നത്.
ഏ
പിന്നെ അത്
ഇല്ല, അന്ന് ഓരോരുത്തരുടെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വരുമെന്നാ പറഞ്ഞത്. പുള്ളി പറഞ്ഞത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
എന്നിട്ട് അതുപോലെ തന്നെ പുള്ളി പറഞ്ഞാണ് പിന്നെ
അല്ല ഞാൻ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ കൊടുക്കാൻ സാധിക്കും എന്നർത്ഥത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് വന്നാൽ അതിൻ്റെ ഒരു കണക്ക് വലിപ്പം വ്യക്താൻ.
അത് അത് ചില സ്ഥലത്ത് അത് അത് അവർ പിന്നീട് തിരുത്തിയതാണ്. ഓരോ ഇന്ത്യക്കാരുടെയും അക്കൗണ്ടിൽ
ഏതായാലും ഈ ഈ ഈ വലിയ വിവാദം ഉന്നയിച്ച് കൊണ്ടുവന്ന നമ്മുടെ ടോം വടക്കൻ പിന്നെ ചെന്ന് ബി ജെ പിയിലാണ് ചേർന്നത്. അതാണ് ഞാൻ.
ബി ജെ പിയിലാണ് ചേർന്നത്.
ആ
അതാ അതാണ് അതാണ്. പിന്നെ അതുകൂടാതെ പുള്ളി പറഞ്ഞൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്ത്യക്കാര് പിന്നെ അറബി ദേശത്തൊക്കെ ചെന്ന് ജോലി ചെയ്യുക, പത്ത് വർഷം കഴിയുമ്പോ അവർ ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ അമേരിക്കക്കാരെ ഡോളർ മാറ്റി ഇന്ത്യയുടെ രൂപ വാങ്ങിക്കാൻ ക്യൂ ഒക്കെ നിൽക്കുമെന്നൊക്കെയാ പറഞ്ഞത്. എന്ത് എവിടെ എത്തി
ഏതായാലും അല്ല, ശ്രീ രാജൻ കൊല്ലത്ത് നിന്ന് ഈ പരിപാടി കാണാൻ അവിടെ ചെന്നു, പ്രധാനമന്ത്രിയെ കാണാൻ.
ചെന്ന് ചെന്ന് ഞാൻ നേരിട്ട് ചെന്നു നേരിട്ട് ചെന്ന് ഞാൻ കണ്ടു.
ആ
സത്യം പറഞ്ഞാൽ വരണ്ടു പോയി. എനിക്ക് തോന്നുന്നു അടുത്ത പ്രാവശ്യം കോൺഗ്രസിനും എൽ എൽ ഡി എഫിനും ഒന്നും ഒരു സീറ്റും കിട്ടത്തില്ല. നൂറ്റി നാൽപ്പത് സീറ്റും അവർക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു.
വളരെ ശരി.
മറ്റൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നത് കൊണ്ടാണ് നമുക്കൊപ്പം. വളരെ നന്ദി ശ്രീരാജൻ. എം ടി മണി എന്നൊരു പ്രേക്ഷകനാണ് നമുക്കൊപ്പം ചേരുന്നത്. ശ്രീ മണി ഷൊർണൂർ എന്നല്ലേ വിളിക്കുന്നത്?
അതെ അതെ അതെ.
ശ്രീ മണി പോയോ ഈ പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ?
ഇല്ല, പോയില്ല.
ആ, എന്ത് തോന്നുന്നു? ഇത് ടി വിയിലൊക്കെ കണ്ടു കാണുമല്ലോ. ഈ വിവാദം വീണ്ടും തുടങ്ങിയപ്പോൾ എന്ത് തോന്നുന്നു?
ഞാനൊരു പഴയകാല ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനാണ്.
അത് ശരി, അത് ശരി.
അപ്പൊ ശാസ്ത്രീയമായി ഇതൊക്കെ വിശകലനം ചെയ്യുമ്പോൾ ഇതിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തുള്ളത് രാഷ്ട്രീയ വിദ്യാഭ്യാസമില്ലാത്ത ജനങ്ങളും അവർ തെരഞ്ഞെടുത്ത രാഷ്ട്രീയ വിദ്യാഭ്യാസം ഒട്ടും ഇല്ലാത്ത ഭരണാധികാരികളുമാണ്.
ആ ആ
അപ്പൊ ഇവർ ഈ കക്ഷി രാഷ്ട്രീയം മാത്രമേ സംസാരിക്കാൻ അവർക്ക് അതേ അറിയൂ.
ഉം.
അതും ശരിയായ രീതിയിലോ വിവേകപൂർണ്ണമോ പറയാൻ അറിയില്ല. ഇത് മുഴുവൻ കക്ഷി രാഷ്ട്രീയമാണ്, ഗിമ്മിക്സ് ആണ്, പോളിറ്റിക്സ് ആണ്.
ഉം. ഉം.
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ജനങ്ങളുടെയും നാടിന്റെയും പ്രശ്നങ്ങൾ പഠിക്കുകയും പരിഹാരം കാണുകയുമാണ്.
ഉം.
അത് മാത്രം ചെയ്യാതെ ജനങ്ങളെ വിഡ്ഢികളാക്കി, നമ്മൾ ആരും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
നമുക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം എന്താണ് എന്നറിയാത്ത ജനങ്ങളാണ് പ്രജകളായിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അപ്പൊ ഇത് മുഴുവൻ ഒരുതരം തരികട പരിപാടികൾ, അതിനപ്പുറമൊന്നുമില്ല.
ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആളുകളിൽ ഒരു ശാസ്ത്രബോധം നടത്താൻ കുറെ പ്രയത്നിച്ചതുപോലെ നമുക്ക് ഈ രാഷ്ട്രീയക്കാർക്കിടയിൽ ഒരു ഇതിനെപ്പറ്റി ഒരു ബോധം വളർത്താൻ എന്തെങ്കിലും ഒരു ഒരു നീക്കം നടത്തേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതാണ്. അതെ, ആ അല്ല, അത് അത് നടത്തുന്നത് രാഷ്ട്രീയ പാർട്ടികളാണ്. ആ പരിഷത്തിന്റെ ഉത്തരവാദിത്വമല്ല അത്.
ആ,
അത് ഓരോ രാഷ്ട്രീയ ആ
അല്ല, പരിഷത്തിൻ്റെ അല്ലേ ഞാൻ പറഞ്ഞ, അല്ലാതെ ഒരു സം ഒരു സംവിധാനം എന്താണ് നമ്മുടെ രാഷ്ട്രീയം വരുന്ന കാലത്തിൽ എങ്ങനെ ഉണ്ടാകണം.
അതെ, അത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അന്നേ പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ രാഷ്ട്രീയമുണ്ട്, അത് കക്ഷി രാഷ്ട്രീയമല്ല ജനപക്ഷ രാഷ്ട്രീയമാണ് എന്ന് അന്നേ പറയുമായിരുന്നു.
ആ ആ ഉം ഉം ഉം
അപ്പൊ ഈ കക്ഷി രാഷ്ട്രീയം പഠിപ്പിക്കേണ്ടത് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ അണികൾക്ക് കൃത്യമായ ഇടവേളകളിൽ ക്ലാസ് കൊടുക്കണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്.
ഉം ഉം
പക്ഷെ അത്തരമൊരു പരിപാടികൾ ഒരു പാർട്ടിയിലും പണ്ട് ഈ ഇടതുപക്ഷ പാർട്ടികൾ ഒരു കാലത്ത് അത് ചെയ്യുമായിരുന്നു.
ഉം
ഇപ്പൊ അവർക്കും ആ പരിപാടികളൊന്നുമില്ല.
ഇല്ല, അത് ശരി.
അതിന്റെ ദയനീയാവസ്ഥയാണ് നമ്മൾ കാണുന്നതും അനുഭവിക്കുന്നതും. ആരും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആ, യെസ്, വളരെ വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
അതെ, അതാണ് യാഥാർത്ഥ്യം.
ബാലകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ കൂടി kozhikode നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ബാലകൃഷ്ണൻ എങ്ങനെ വിലയിരുത്തുന്നു ഈ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയെ?
ഹലോ, പ്രധാനമന്ത്രിയുടെ ഏത് പ്രസ്താവനയെ പറ്റിയാണ് ചോദിക്കുന്നത്?
ശ്രീ ബാലകൃഷ്ണൻ, ആ, അതായത് കേരളത്തിൽ സ്വർണ്ണക്കടത്ത് ആരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടന്നത് എന്നെല്ലാവർക്കും അറിയാം എന്നാണ് പ്രധാനമന്ത്രി thrissur ഇൽ പറഞ്ഞത്.
ആ ആ
ആ
അത് ചിരിച്ചു തള്ളല്ലാണ്. എന്താ പണി ചെയ്യാനുള്ളത്? അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഈ ഏജൻസികൾ മുഴുവനുള്ളത് ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞാൽ പോരെ ശരിക്കും.
ആ ആ
ഇതൊക്കെ വെറും ബഡായിയാണെന്നേ, വെറും ബഡായി.
ആ
ആ വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളാണ്. അതൊന്നും ഇവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല കേരളത്തില്.
അത് ശരി, അത് ശരി. വോട്ട് കിട്ടാനുള്ള ആ സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ പ്രചരണത്തിനാണല്ലോ അദ്ദേഹം വന്നത്. അപ്പോൾ വോട്ട് കിട്ടാനും ഉം ഉം
രാഷ്ട്രീയ പ്രചരണം എന്ന് പറഞ്ഞാൽ ഇതല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം ഇങ്ങനെയല്ലല്ലോ വേണ്ടത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഉം ഉം
ഞങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, അതല്ല വേണ്ടത്.
ഉം
എന്തെങ്കിലും ബ്ലണ്ടർ വിളിച്ചു പറയുന്നത് രാഷ്ട്രീയം.
ഉം ഏതായാലും ഈ പ്രസ്താവന രാഷ്ട്രീയമായി ആർക്ക് ഗുണം ചെയ്യുമെന്നാണ് ശ്രീ ബാലകൃഷ്ണൻ കരുതുന്നത്?
ഇത് ഇടതുപക്ഷ മുന്നണിക്ക് ഗുണം ചെയ്യും.
ഗുണം ചെയ്യും. അതെ,
കാരണം മൂന്ന് മൂന്നര കുറെ കൊല്ലങ്ങളായിട്ട് ഇവരിവിടെ കിടന്നിങ്ങനെ വട്ടം കറങ്ങി എന്നിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അതൊക്കെ ജനം കാണുന്നില്ലേ?
ശരി, യെസ്. ഏതായാലും താങ്കളുടെ അഭിപ്രായം ഗുണം ചെയ്യും.
ആ അപ്പൊ ഇടതുപക്ഷ മുന്നണിക്ക് ഗുണം ചെയ്യും.
അതൊക്കെ വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ഏതായാലും പ്രധാനമന്ത്രിയുടെ ഈ പ്രതികരണം വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വലിയൊരു വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത് എന്ന് സംശയമില്ല. Pothuvedhi ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യും, പക്ഷേ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
മാറ്റങ്ങൾ.
Pothuvedhi തുടരുന്നു. ചെന്നൈയിൽ നിന്നൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്, ശ്രീ പ്രേമൻ. ഈ ചെന്നൈയിലൊക്കെ ഈ വിഷയം മലയാളികൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ടോ? വീണ്ടും പ്രധാനമന്ത്രി thrissur എത്തുകയും ലക്ഷക്കണക്കിന് വരുന്ന സ്ത്രീകളെ അഭിസംബോധന ചെയ്യുകയും ഒരു സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് വീണ്ടും പരാമർശം നടത്തുകയും ഒക്കെ ചെയ്തത്.
ഇതെല്ലാവരും ചർച്ചയാവും. കാരണം എന്താ പറഞ്ഞാല് ഒരു പ്രധാനമന്ത്രിയിൽ വന്നിട്ട് ഇത്തരത്തിൽ സംസാരിക്കാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അപമാനമല്ലേ? കാരണം എന്താന്ന് പറഞ്ഞാല് കേന്ദ്ര ഏജൻസിയിലെ സ്വർണ്ണക്കടത്തിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയത് ഡിപ്ലോമാറ്റിക് പിന്നെ കാർഗോയിൽ വന്ന് പിന്നെ ബാഗേജിൽ വന്ന സാധനം എങ്ങനെയാണ് പുറത്തു കൊണ്ടുപോയത്, ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ?
ചാനൽ ആ ബാഗേജ് ആ
കേന്ദ്ര ഏജൻസി മൂന്ന് ഏജൻസി വന്ന് അന്വേഷിച്ചിട്ട് ഒരു തുമ്പും കിട്ടാത്ത ഒരു കാര്യത്തെ സംബന്ധിച്ച് പ്രധാനമന്ത്രി വന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങള്, വിവരമുള്ള കേരള ജനങ്ങൾ ചിന്തിക്കൂലേ?
ആ
കാരണം ഇത്രയും വർഷക്കാ വർഷക്കണക്കായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കല്ലേ? നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്ത് എന്താ കിട്ടിയത്? മുഖ്യമന്ത്രിന്റെ മുഖ്യമന്ത്രിന്റെ ഓഫീസിൽ പോയിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ഒരു തെളിവ്, ഓപ്പ ഇതാ മുഖ്യമന്ത്രിന്റെ ഓഫീസിൽ കയറാൻ പോകുന്നു കയറാൻ പോകുന്നെല്ലാം പറഞ്ഞ് എത്ര റിപ്പോർട്ടുകൾ വന്ന് എത്ര അതിചർച്ചകൾ നടത്തി, ഇതെല്ലാം ജനങ്ങൾക്ക് അറിയുന്നില്ലേ? എന്നിട്ട് പ്രധാനമന്ത്രി വന്നിട്ട് ഇത്തരത്തിലൊരു ഒരു പിന്നെ പ്രസ്ഥാനം നടത്തുക എന്ന് പറയുമ്പോൾ അത് കേവലം ഒരു എന്തെന്നാ പറയേണ്ടത്, രാഷ്ട്രീയ ഇത്രയും തരം താണ് പോയോ എന്നുള്ളത് പിന്നെ പൊതു പൊതുജനം വിലയിരുത്തൂലേ?
യെസ്,
അതുകൊണ്ട് ഇതെല്ലാം ഒരു രാഷ്ട്രീയ സ്റ്റണ്ട് മാത്രമാണ്. ഇതുകൊണ്ടൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ശ്രീകുമാർ എന്നൊരു പ്രേക്ഷകൻ ചേരുന്നത് മാവേലിക്കരയിൽ നിന്നാണ്. ശ്രീ ശ്രീകുമാർ, താങ്കൾ ഈ വിവാദത്തെ എങ്ങനെ വിലയിരുത്തും?
സാറേ, നമ്മുടെ ഇന്ത്യക്ക് ഇതുപോലെ ഒരു പ്രധാനമന്ത്രി ഇനി ജീവിതത്തിൽ കിട്ടത്തില്ല.
ആ
ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും കിടന്ന് തുള്ളുന്നതിന് ഈ നല്ലൊരു മനുഷ്യനല്ലേ ഇയാൾ? ആ
യെസ്, ഇതുപോലെ കിട്ടില്ല എന്നാണ് താങ്കൾ പറയുന്നത്. ഏതായാലും
ആ ജീവിതത്തിൽ കിട്ടത്തില്ല ഇതേപോലെ ഒരു മനുഷ്യനെ.
ശരി, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ഉമേഷ് എന്നൊരു പ്രേക്ഷകൻ പാലയിൽ നിന്ന് ചേരുന്നു. ശ്രീ ഉമേഷിന് എന്താണ് ഈ പ്രധാനമന്ത്രിയുടെ പരാമർശത്തെ സംബന്ധിച്ച് തോന്നുന്നത്?
മനു, പ്രധാനമന്ത്രി പറഞ്ഞത് എന്താ? പ്രധാനമന്ത്രി ഓഫീസ് മുഴുവൻ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടുണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ.
ആ
ശിവശങ്കർ എന്തിനാ ഉള്ളിലെ പോയി കിടന്നത്? പൂ പറിക്കാൻ പോയിട്ടോ അതോ മുല്ലപ്പൂ വിൽക്കാൻ പോയിട്ടോ?
ആ
അതുപോലെ എന്തിനാ ഈ വരുന്ന ഏജൻസികൾക്കെല്ലാം എതിരെ കോടതി പോയി എന്തിനാ എന്തിനാ അവര് അവർക്കെതിരെയുള്ള നീക്കങ്ങളെല്ലാം ഇവിടെ നീക്കിയത്? ഇതൊക്കെ ജനങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ അവർ വന്ന് അവർക്കെതിരെ എല്ലാം തടസ്സങ്ങൾ ഉന്നയിച്ച് പിന്നെ നിൽക്കുമല്ലാത്ത ഫയലുകളെല്ലാം എടുത്ത് കത്തിച്ച് കളഞ്ഞില്ലേ? ഫയലുകളെല്ലാം എടുത്ത് നശിപ്പിച്ച് കളഞ്ഞില്ലേ? ഇതൊക്കെ എന്തിനാ? ചുമ്മാ പോട്ടറാകരുത്. നിങ്ങൾ കുറെ ചാനലുകാരും കുറെ ഇവിടുത്തെ കൊല്ലത്തുനിന്ന് വിളിക്കുന്ന രായന്മാരുടെ അവിടെ കൂടിയുണ്ട് നരേന്ദ്രമോദി ഏതാണ്ട് ചെയ്യാൻ നിന്നോത്താൽ.
അത് ചാനലുകാർ ചാനലുകാർക്ക് എന്ത് ചെയ്യാനാണ് പ്രധാനമന്ത്രി കൊടുത്ത വാക്ക്?
അല്ല, നിങ്ങൾക്കൊക്കെ വലിയ സൂക്കാടാ, നിങ്ങൾക്ക് വലിയ നിങ്ങൾ കേരളം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുകയുള്ളൂ.
അങ്ങനെ ഞങ്ങൾ
ഈ അടുത്ത ഭരണവും നരേന്ദ്രമോദി തന്നെ ഭരിക്കും, മനസ്സിലായോ?
ഞങ്ങൾ കേരളം കെട്ടിപ്പിടിക്കുകയല്ലേ, ഞങ്ങൾ ഇന്ത്യ മുഴുവനുള്ള ഒരു ചാനലാണ്.
അല്ല, എടാ താനൊക്കെ എന്നെ ഇവിടെ പറയുന്നത്? താനും കൊല്ലത്തെ രായനൊക്കെ എന്നാ പറയുന്നത്? അപമാനിക്കുന്നതിനൊരു പരിധി വേണോ?
അല്ല, എനിക്കത് മനസ്സിലായില്ല. താൻ എന്നൊക്കെ വിളി അല്ല,
അപമാനിക്കുന്നതിനൊരു പരിധി വേണം. താനും താനും കൊല്ലത്തെ രായനും കൂടെ കൂടി തമാശ പറഞ്ഞ് ചിരിക്കുന്നുണ്ടല്ലോ. നരേന്ദ്രമോദി എറണാകുളത്ത് വന്നപ്പോ ഭയങ്കര
എനിക്ക് തമാശ പറഞ്ഞു ചിരിക്കാൻ നിങ്ങളുടെ ഉമേഷ് പാലയുടെ ഒരു അനുമതിയൊന്നും ആവശ്യമില്ല.
എന്ന് പറഞ്ഞ് ചിരിക്കും.
എനിക്ക് തമാശ പറഞ്ഞു ചിരിക്കാൻ എനിക്കറിയാം.
ഇങ്ങനെയാണോ ഒരു ഇങ്ങനെയാണോ ഒരു പരിപാടി അവതരിപ്പിക്കുന്നത്? ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെതായ മാന്യത മാന്യതമായിട്ടുണ്ടോ?
ഞാൻ എങ്ങനെ പരിപാടി അവതരിപ്പിക്കണമെന്ന് തൽക്കാലം ശ്രീ ഉമേഷ് പാല പഠിപ്പിക്കൊന്നും വേണ്ട.
മനസ്സിലായോ?
നിങ്ങൾ ഞാൻ ഞാൻ ചോദിച്ചത്
പഠിപ്പിക്കുന്ന എടാ താനൊക്കെ ഒരു പരിപാടി നടത്തുമ്പോൾ അവതാരകന്മാർ വളരെ ഇതാക്കി. നിങ്ങൾ കുറെ ദിവസമായിട്ട് അവിടെ കുറെ നാളായിട്ട് ബർമൂടായി തയ്ച്ചോണ്ട് നടക്കുന്നുണ്ടോ നരേന്ദ്രമോദിക്കെതിരെ?
എനിക്ക് അത്ര അവതാരകനമേ അറിയുള്ളൂ. നിങ്ങളിൽ നിന്ന് തൽക്കാലം പത്രപ്രവർത്തനത്തെക്കുറിച്ചോ അവതാരണത്തെക്കുറിച്ചോ ഒന്നും പഠിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
നരേന്ദ്രമോദി താനൊന്നും കേരളത്തിലെ ചാനലുകാരൊന്നും നോക്കിയാണ്ടല്ലോ ഒരു കോപ്പും ചെയ്യാനാ, ഒരു ചുക്കും ചെയ്യാനില്ല.
ഞാനിവിടെ ചോദിച്ചൊരു കാര്യം പ്രധാനമന്ത്രി ഉദ്ദേശിച്ചൊരു കാര്യമാണ്.
പറഞ്ഞു മനസ്സിലായോ?
ഞാനെന്ത് ചുക്ക് ചെയ്യണമെന്ന് നിങ്ങളെന്തിനു അന്വേഷിക്കണം?
നരേന്ദ്രമോദി എന്ന് താനും ഇവിടുത്തെ താനും ഇവിടുത്തെ കുറെ ചാനലുകാരും കൂടെ കൂടിയാണ്ടല്ലോ, കുറെ ചാനലുകാരും കൂടെ കൂടിയ ഒരു ചുക്കും നരേന്ദ്രമോദി ചെയ്യാനാ.
ഞാൻ ചുക്കോ കടലാസോ എന്തോ ചെയ്തോട്ടെ. ചാനലുകാർക്കുള്ള നിങ്ങളോട് ടി വി ഓഫ് ചെയ്യാലോ.
പറഞ്ഞു മനസ്സിലായല്ലോ താനൊക്കെ കേട്ടോ. വേറെ അല്ല ജോലി നോക്ക്. ഒരു കൊല്ലത്തെ ഒരു രായനും ഒരു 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 ന്യൂസ് എയ്റ്റിനും ഒരു പൊതുവേദിയെല്ലാം അവിടെ വിളിച്ച് ആക്ഷേപിക്കുന്ന ഒരു പരിധി വേണോ?
ഞാൻ എന്ത് ജോലി ചെയ്യണമെന്ന് താങ്കളാണോ തീരുമാനിക്കുന്നത്? താങ്കൾ ഇത് തുറന്നു വെച്ച് കാണുന്നുണ്ടല്ലോ, അത് തന്നെയാണ് ഞങ്ങളുടെ വിജയം.
ഇവിടെ ഇതെല്ലാം നടന്നതാണെന്നും എല്ലാ ജനങ്ങൾക്കറിയാം. ആക്ഷേപിക്കുന്നതിന് ഒരു പരിധി വേണം.
ജനങ്ങൾക്കറിയാമെങ്കിൽ അത് അവരെ പിടിക്കാത്തതെന്തെന്നാണ് ആളുകൾ ചോദിക്കുന്നത്.
സംസാരിക്കുമ്പോഴോ കളിയാക്കി സംസാരിക്കരുത്.
കൊല്ലത്ത് നിന്ന് രാജനും ചോദിക്കുന്നത് അവരെ പിടിക്കാത്തതെന്തെന്നാണ്.
കളിയാക്കി ഒരു ഒരു കൊല്ലത്തുനിന്ന് ഒരു രായനും ഒരു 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 മനുവും കൂടെ കൂടിയാലുണ്ടല്ലോ കുറെ കളിയാക്കി അങ്ങോട്ട് ചിരിച്ചു കഴിഞ്ഞാൽ ഒരു എന്ന് പറഞ്ഞ് ചിരി ഭയങ്കരം.
അതിന് വല്ല മറുപടി ഉണ്ടോ? ഞാൻ കളിയാക്കി ചിരിച്ചൊന്നുമില്ല. അത് എൻ്റെ എൻ്റെ തോളിൽ എൻ്റെ തോളിൽ പൂടെയുണ്ടോ എന്ന് പേടിച്ചു പോയതിന് ഞാനെന്ത് ചെയ്യാനാണ്?
എന്തിനാ ആക്ഷേപിക്കരുത്, ആക്ഷേപിക്കരുത്. അത് അദ്ദേഹം ലോകം മുഴുവൻ ലോകം മുഴുവൻ അംഗീകരിക്കുന്നത്, ലോകത്തിന് വെളിയിലും അംഗീകരിക്കുന്നത്, എല്ലാ രാജ്യങ്ങളും അംഗീകരിക്കുന്ന ഒരാളാ.
ഞാൻ അതിനൊന്നും എതിർത്ത് പറഞ്ഞില്ലല്ലോ.
അത് മനസ്സിലാക്കണം, മനസ്സിലായോ?
ലോകത്തിന് വെളിയിൽ അംഗീകരിക്കാത്ത ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ലാതെ അല്ലാതെ
ഇന്ത്യൻ പ്രധാനമന്ത്രി സമാധാരണീയനാണ് എന്ന നിലപാട് തന്നെയല്ലേ എല്ലാ ഘട്ടത്തിലും പറഞ്ഞിട്ടുള്ളത്.
ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി കുത്തി കുത്തിയുള്ള വാക്കുകളല്ല എല്ലാവർക്കും അറിയാം. കുത്തി കുത്തിയുള്ള വാക്കുകൾ സംസാരിക്കുന്നവർക്ക് എല്ലാം അറിയാം, മനസ്സിലായോ?
കുത്തി കുത്തിയുള്ള വാക്ക് നിങ്ങൾക്ക് എന്താണ്? ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്താണ് വിയോജിപ്പ് വരാനുള്ളൊരു കാരണമെന്ന് ചോ എന്ന് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാമോ?
ഈ ചാനലിനകത്ത് പലരും വിളിച്ച് മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയാണ് പ്രധാനമന്ത്രിയാണ് പ്രതിപക്ഷത്തിനെയാണ് ആക്ഷേപിക്കുമ്പോഴോ അതിന് തടയിടണം, അതിന് തടയിടണം.
അല്ല, ഞാൻ ചോദിച്ച ഉമേഷിനോട് ചോദിക്കുന്ന ഒറ്റ ചോദ്യം,
അല്ലാതെ അവിടെ നിന്നോണ്ട് ചിരിച്ചോണ്ട് ആ ആ ശരി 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 ആ ഒന്നും കേട്ടോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഹഹ എന്ന് ചിരിക്കാൻ എനിക്ക് ചിരിക്കാൻ തോന്നിയാൽ എനിക്ക് പാലയിൽ നിന്നുള്ള ഉമേഷിന്റെ ഒരു പ്രത്യേക അനുമതിയൊന്നും വേണ്ട ചിരിക്കാൻ ചിരിക്കാൻ.
താനൊക്കെ വേറെ ജോലി നോക്ക്. നരേന്ദ്രമോദി അടുത്ത പ്രാവശ്യവും ഭരിക്കും. താനൊന്നും ഒരു ചുക്കും ചെയ്യാൻ കേരളത്തിൽ സീറ്റൊന്നും വേണ്ടെന്ന് നോക്കുള്ളൂ. അല്ല കൂടുതൽ ഇടപാടൊന്നും ഇല്ലല്ലോ. നരേന്ദ്രമോദിയെ പുറത്താക്കിയല്ലോ, കേരളത്തിൽ കിട്ടിയില്ലെന്ന് പറഞ്ഞു.
അല്ല, ആരെങ്കിലും പുറത്താക്കാനുള്ള നീക്കമല്ല ഞങ്ങൾ നടത്തുന്നത്.
ഇപ്പൊ ഒരു ചുക്കുമില്ല. ആ.
ഞങ്ങൾക്കാരെങ്കിലും പുറത്താക്കുക എന്ന ലക്ഷ്യവുമില്ല. ഫോൺ കട്ട് ചെയ്ത് പോയതുകൊണ്ട് വളരെ നന്ദി. വാസുദേവൻ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ വാസുദേവൻ, ഈ പ്രസ്താവനയെ വാസുദേവൻ എങ്ങനെ കാണുന്നു?
സുധീഷ് കുമാർ എന്ന ഒരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ സുധീഷ്, ഈ നിലപാടിനെ ശ്രീ സുധീഷ് എങ്ങനെ വിലയിരുത്തും?
ഞാൻ ഈ നിലപാടിനല്ല, ഞാനാദ്യം ഈ ടി വിയിലുള്ള പറഞ്ഞ ഒരാള് നിങ്ങളുമായിട്ടുള്ള ഫൈറ്റ് ഞാനതാ ഞാനതാണ് ആദ്യം ശ്രദ്ധിച്ചത്. എന്താ എന്താണ് ഈ ടി വിയിൽ ഇത്തരത്തിലുള്ള ഒരു ഈ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന സംഭവമല്ലേ സാറേ? അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഒരു ഫൈറ്റിംഗ് ആണോ ഞാൻ ചോദിച്ചത്? സത്യസന്ധമായിട്ടുള്ളൊരു ഒരു ചോദ്യങ്ങളോ അല്ലെങ്കിൽ അതിനുള്ള ഉത്തരങ്ങളോ അതാണ് ഞങ്ങള് പ്രേക്ഷകരെ പ്രതീക്ഷിക്കുന്നത്. ഏ
അല്ല, ഞാനെന്ത് പറയണം? ഞാൻ ചിരിക്കാൻ പാടില്ലെന്ന് പറയണം? എനിക്ക് മനസ്സിലായില്ല എന്താണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരാമർശം. ഞാൻ ചിരിച്ചു എന്നതാണ്. എനിക്ക് ചിരിക്കാൻ ഇനി ആരുടെയെങ്കിലും അനുവാദം വേണോ?
മനുഷ്യ സഹജമായുള്ള വാസനകളാണ് ചിരിയും കരച്ചിലും ഒക്കെ തന്നെ.
ആ ആ
അതാർക്കും എപ്പോഴും ഏത് വേദിയിലും എങ്ങനെയാവാം.
ആ
ആ ചിലപ്പോ സന്തോഷം കൊണ്ട് ചിരിക്കാം, സങ്കടം കൊണ്ട് ചിരിക്കാം, ഇതൊക്കെയുണ്ട്. ഇനിയിപ്പോ നമ്മള് കാര്യത്തിൽ കിടക്കാം. സ്വർണ്ണക്കടത്ത് പരാമർശം രാഷ്ട്രീയ ലക്ഷ്യമോ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേരളത്തിനും കേന്ദ്രത്തിനും അവരുടേതായിട്ടുള്ള ഈ അന്വേഷിക്കാനുള്ള എല്ലാ വഴികളുമുണ്ട്. എന്തുകൊണ്ട് ഈ പരസ്പരം അന്വേഷിക്കുന്നില്ല? ഏ കേരളം കുറ്റം പറയുമ്പോൾ അത് കേന്ദ്രത്തിന് അന്വേഷിക്കാം.
അന്വേ ആ
ആ കേന്ദ്രം കുറ്റം പറയുമ്പോൾ ആ കേരളത്തിലെ ആൾ ആൾക്കാർക്ക് അതിന്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാം.
ഏതായാലും ഇതിൻ്റെ ഒരു പൂർണ്ണ അന്വേഷണം വന്ന് ഇതിൻ്റെ വസ്തുത എന്തെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം ഈ അന്വേഷണ ഏജൻസികൾക്കുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ഞാൻ അതിനോടാണ് ഞാൻ പൂർണ്ണമായിട്ടുള്ള സാർ എന്റെ ഇതില് ഞാൻ ഉത്തരം പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. പരസ്പരമുള്ള കുറ്റം എന്തല്ല, ഒരു എന്തെന്നാ ഒരു പിന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഞാൻ പറയട്ടെ, കേരളം ഒരു നല്ലൊരു ദേശമായിട്ട് ഒരു എന്താ പറയുന്ന പോലെ ഒരു പിന്നെ ദൈവത്തിന്റെ ആഗ്രഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്, ശ്രീ സന്തോഷ് കുമാർ എന്നൊരു പ്രേക്ഷകൻ മാവേലിക്കരയിൽ നിന്ന്. ശ്രീ സന്തോഷ് കുമാർ, പറയൂ, ഈ രാഷ്ട്രീയ നീക്കത്തെ സന്തോഷ് കുമാർ എങ്ങനെ വിലയിരുത്തുന്നു?
ഞാൻ എനിക്ക് രാഷ്ട്രീയത്തോട് അടുപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഇതുവരെയും ഒരു നാൽപ്പത്തിയേഴിന് ശേഷം ഒരു പ്രധാനമന്ത്രി ഒരു മന്ത്രിസഭ നടപ്പിലാക്കാത്ത പല ജനകീയ പദ്ധതികളും അദ്ദേഹം ഈ കേരളത്തിൽ ഉൾപ്പെടെ ഭാരതത്തിൽ ഉൾപ്പെടെ നടപ്പിലാക്കിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
വളരെ വികസനമായിട്ട് ഈ രാജ്യം മുന്നോട്ട് പോകുമ്പം ഇതിനെ വിമർശിക്കുക എന്നുള്ള കുറച്ച് ആൾക്കാരുണ്ട്, ചിലപ്പോൾ അതിനെ അനുകൂലിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും.
ഉം. ഉം.
പക്ഷെ എന്റെ അഭിപ്രായം, അതേ കേരളത്തിൽ വന്നത് ഇതുപോലൊരു പരിപാടി ഏതെങ്കിലും രാഷ്ട്രീയ മുന്നണിക്ക് നടത്തുവാനോ ഇതുപോലെ ജനങ്ങളെ കൂട്ടുവാനോ ഇവർക്ക് ആർക്കും സാധ്യമല്ല.
ഉം.
പക്ഷെ ഒരു പ്രധാനമന്ത്രി അവഹേളിക്കുമ്പോൾ അവരോടൊക്കെ മറുപടി പറയാൻ നിങ്ങളോട് ബാധ്യസ്ഥയാണ്. കാരണം നിങ്ങൾ വിളിക്കുമ്പോൾ അവരോട് പറയണം, ഒരു ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തെ ഇതുപോലെ അവഹേളിക്കുക.
അല്ലേ, ശരി, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. എല്ലാവർക്കും മറുപടി കൊടുക്കാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഈ മറുപടി പറയേണ്ട ആളുകൾ നിങ്ങളാണ്, എന്തുകൊണ്ടാണ് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ വ്യക്തത വരാത്തത് എന്നതാണ്. ഏതായാലും ഈ വിഷയം ഞങ്ങൾ യൂട്യൂബിലും ചർച്ച ചെയ്തിരുന്നു. ഈ രാഷ്ട്രീയ നേട്ടമാണോ എന്ന കാര്യത്തിൽ എഴുപത്തിയാറ് ശതമാനം ആളുകളാണ് അതിൽ അതെ എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇരുപത്തി നാല് ശതമാനം ആളുകൾ അത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യില്ല എന്നും വ്യക്തമാക്കുന്നു. ഇന്നത്തെ പൊതുവേദി ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഈ പരിപാടി.